പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പൊ തന്നെ ജസ്റ്റ് ഇപ്പൊ തന്നെ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മുകേഷ് അണ്ണന്റെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരു കല്ല്, ആ കല്ല് മറ്റേ നമ്മുടെ ഇഷ്ടിക അതേപോലത്തെ കല്ലല്ല, പുതിയ തരത്തിലുള്ള ഒരു മെറ്റീരിയൽ ഉണ്ടാക്കിയ ഒരു കല്ലാണ്. ആ കല്ല് ലോറി കയറ്റി ഇറക്കിയാലും പൊട്ടില്ല എന്നൊരു പറഞ്ഞിട്ടൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഞാനിപ്പോൾ മുകേഷ് അണ്ണനും വേറൊരു ചേച്ചിയും കൂടിയിട്ടാണ് ആ കല്ലെടുത്ത് എറിയണത്. ആ എറിയണ സ്പോട്ടിൽ തന്നെ ആ കല്ല് പൊട്ടണ, അതിന്റെ സൈഡൊക്കെ പൊട്ടണ വീഡിയോ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. എന്നിട്ടാണ് നമ്മുടെ മുകേഷ് അണ്ണൻ നമ്മുടെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. ആ കല്ല് പൊട്ടോ പൊട്ടില്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അയ്യോ എന്റെ പൊന്നു മനുഷ്യ, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ എണീറ്റ് വാ.
കെട്ടിട നിർമ്മാണ ചരിത്രത്തിൽ ലോകത്തിൽ ഇതുവരെ ആരും നടത്താത്ത ഒരു പരീക്ഷണമാണ് ഞാൻ നടത്താൻ. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, ഒന്ന് ഷെയർ. ഭാരമുള്ള ടിപ്പറാണ് എന്റെ പുറത്തൂടെ കയറ്റി ഇറക്കാൻ പോകുന്നത്. അണ്ണാ വണ്ടി സ്റ്റാർട്ടാക്കി കേറ്റ്. അപ്പൊ ഇത് പൊട്ടൂലെന്നാണ് ഇക്ക പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ എറിഞ്ഞു നോക്കുകയാണ്.
അറിയാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ മുകേഷ് അണ്ണനും നമ്മുടെ ചേച്ചിയും കൂടി ആ കല്ലെടുത്ത് എറിയുമോ? അപ്പൊ പുതിയ രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഇതുവരെ നമ്മുടെ കേരളത്തിലൊന്നും കണ്ടുവരാത്തൊരു പുതിയ തരം മെറ്റീരിയലാണ് ആ കല്ല്. അപ്പോൾ നമ്മുടെ മുകേഷ് അണ്ണനും നമ്മുടെ ചേച്ചിയും കൂടി ആ കല്ലെടുത്ത് എറിഞ്ഞപ്പോ ഓൺ the സ്പോട്ടിൽ തന്നെ ആ കല്ല് പൊട്ടിപ്പോയി. അപ്പൊ അവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പൊട്ടില്ല, തേക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറയണത്. ഓക്കെ, തേക്കേണ്ട ആവശ്യമില്ലായിരിക്കും. പക്ഷേ അവര് ആ കല്ലെടുത്ത് എറിഞ്ഞപ്പോ പൊട്ടിപ്പോയ വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി വരും. പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.